നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഒരു വലിയ ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സത്യത്തിൽ ശശി തരൂർ ഇനി കോൺഗ്രസിൽ വേണോ? എനിക്കറിയാം എല്ലാവർക്കും അവരവരുടെ ചിന്തകളുണ്ടാവും. എന്നാൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും ഈ ചോദ്യത്തിന് ഉത്തരം എളുപ്പം ലഭിക്കും. നമുക്കെല്ലാം അറിയാം, തരൂർ ഒരു കോൺഗ്രസ് നേതാവാണ്. എന്നാൽ പാർട്ടിയിൽ എപ്പോഴെല്ലാം അദ്ദേഹം ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ആഗ്രഹിച്ച സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കാതെ വരുമ്പോൾ, തൻ്റെ എതിർ പാർട്ടിയെയും എപ്പോഴും താൻ എതിർക്കുന്ന എതിർ പാർട്ടി നേതാക്കളെയും വാനോളം പുകഴ്ത്തുന്നതായി നമുക്ക് കാണാം. അതായത് 2019-ലും 2020-ലും അദ്ദേഹം പിണറായി വിജയനെ പുകഴ്ത്തുന്നത് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. പിണറായി വിജയൻ നല്ല നേതാവാണ്, മികച്ച ഭരണമാണ് പിണറായി വിജയൻ ഇപ്പോൾ കേരളത്തിൽ കാഴ്ചവെക്കുന്നത് എന്നെല്ലാം അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നേരെ എന്ന രീതിയിൽ തള്ളി മറിച്ചിട്ടുണ്ട് ഇയാൾ. ഇതൊക്കെ കേൾക്കുമ്പോൾ യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകർ, അതായത് ഇയാളെ ജയിപ്പിച്ചു വിട്ട കോൺഗ്രസ് പ്രവർത്തകർ, അവരുടെ തല ചുമരിലിടിച്ച് തകർക്കണോ എന്ന് തോന്നിപ്പോകും. ഇയാളുടെ ഭാവം തനിക്കിഷ്ടം വന്നാൽ എതിരാളികളെയും സ്നേഹിക്കാറാണ് പതിവ് എന്നൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ അറിയാതെ നമ്മൾ ചോദിക്കും, ശശി തരൂർ യഥാർത്ഥത്തിൽ ഏത് ടീമിലാണുള്ളത്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ത്യൻ പാർലമെന്റിൽ പലപ്പോഴും വിവിധ പാർട്ടികൾ തമ്മിൽ വാക് യുദ്ധമാണ് നടക്കുന്നത്. എന്നാൽ പലപ്പോഴും ശശി തരൂർ പാർലമെന്റിൽ നിന്നും പുറത്തു വരുമ്പോൾ മോദിയെക്കുറിച്ചും പുകഴ്ത്തി പാടാറുണ്ട്. മോദി ശക്തനായ നേതാവാണ്, വിദേശ നയം അദ്ദേഹത്തിന്റെ വളരെ ശരിയാണ് എന്ന് പറഞ്ഞ് വെറുതെ തള്ളുമ്പോൾ ചില കോൺഗ്രസ് വിരുദ്ധന്മാർ ചിന്തിക്കുന്നത് മോദിയെ പുകഴ്ത്തുന്ന ശശി തരൂർ BJPയിലേക്ക് മാറാൻ തയ്യാറെടുക്കുന്നു എന്നാണ്. ഇവന്മാർ ശശി തരൂരിന്റെ ഇത്തരം ഡയലോഗുകൾ ചാനൽ ചർച്ചയിൽ കോൺഗ്രസ് എതിരായി അവതരിപ്പിക്കുമ്പോൾ അവിടെ ഉത്തരം മുട്ടുന്നത് കോൺഗ്രസ് പ്രവർത്തകനാണ്. നിങ്ങൾ പറയൂ, ഇതെത്രമാത്രം കോൺഗ്രസിനെ സഹായിക്കും? 2022-ൽ കോൺഗ്രസ് പാർട്ടി പ്രസിഡന്റ് പദവിക്കായി ഇയാൾ ഇറങ്ങി, വലിയ തോൽവി ഏറ്റുവാങ്ങി. കോൺഗ്രസ് അയാളുടെ മത്സരത്തെ അംഗീകരിച്ചു. പിന്നീട് അയാൾ പ്രവർത്തിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി ആകാൻ താല്പര്യമുള്ള രീതിയിലാണ്. തന്നെ മോശമാക്കിയ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കയറാൻ തരൂർ ശ്രമിക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ അറിയാതെ ചോദിക്കും, ഇയാളെ ആർക്കാണ് വേണ്ടത്?
നമ്മൾ ആരും മറന്നിട്ടില്ല, 2010-ൽ IPL വിവാദം വന്നപ്പോൾ പാർട്ടിയാണ് തരൂരിന് പിന്നിൽ ശക്തമായി നിന്നത്. അയാളുടെ ഭാര്യ മരിച്ചപ്പോൾ, അയാളുടെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലായപ്പോൾ കൂടെ നിന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. പക്ഷേ പിന്നീട് പലപ്പോഴും നമ്മൾ കണ്ടത് തനിക്ക് തോന്നുമ്പോഴെല്ലാം പാർട്ടി നയത്തിന് എതിരായി പറയുന്ന അല്ലെങ്കിൽ പാർട്ടി നയത്തിനെതിരായി പ്രവർത്തിക്കുന്ന ശശി തരൂരിനെയാണ്. ഇയാൾ പലപ്പോഴും പാർട്ടിയെ തീരെ നിസ്സാരമാക്കിയാണ് സംസാരിക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ വിവാദത്തിൽ കോൺഗ്രസ് പാർട്ടി പേര് ചേർക്കാത്ത ലിസ്റ്റിൽ മോദി രാഷ്ട്രീയ ലാഭത്തിനായി ഇയാളെ കുത്തിക്കയറ്റിയപ്പോൾ ദേശസ്നേഹം എന്ന വാദവുമായി ഇയാളിപ്പോൾ വിദേശത്ത് പോയിട്ടുണ്ട്. അവിടെ കോൺഗ്രസിന് ഒരു ചെറിയ പിഴവ് പറ്റിയോ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഇയാളുടെ പേര് ലിസ്റ്റിൽ ചേർക്കേണ്ടതായിരുന്നു. എന്നാൽ അപ്പോഴും എതിർ പാർട്ടി നേതാവിനെ സപ്പോർട്ട് ചെയ്ത് തന്നെ വിജയിപ്പിച്ച് പാർലമെന്റിലെത്തിച്ച കോൺഗ്രസ് പ്രവർത്തകരെ ഇയാൾ ചതിക്കുകയായിരുന്നു. ഇതെല്ലാം കാണുമ്പോൾ ശശി തരൂർ കോൺഗ്രസ് എന്ന ടീമിന്റെ ഭാഗമാണെന്ന ബോധ്യം മറക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? 2006-ൽ UN secretary general സ്ഥാനത്തിനായി ശശി തരൂർ മത്സരിച്ചിരുന്നു. അവിടെ ശരിക്കും തോറ്റു. ഇപ്പോൾ തരൂർ എല്ലാ വിദേശ നേതാക്കന്മാരെയും പ്രീണിപ്പിക്കുന്നത് വീണ്ടും ആ സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ എന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. അതായത് മോദിയെയും ട്രംപിനെയും താങ്ങി നിൽക്കുന്നത് ഈ സ്ഥാനത്തിനായി വീണ്ടും മത്സരിക്കാനാണോ എന്ന ഒരു സംശയം. ഇതെല്ലാം ചേർത്ത് നോക്കിയാൽ ചോദിക്കാതെ വയ്യ, തരൂരിന് കൂടുതൽ വേണ്ടത് അഭിമാനമാണോ അതോ അധികാരമാണോ? കോൺഗ്രസ് അദ്ദേഹത്തെ ഇപ്പോഴും കൂടെ നിർത്തുമ്പോൾ അദ്ദേഹം അതിനെതിരെ നടക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇങ്ങനെ പെരുമാറുന്ന ആളാണോ നമ്മുടെ നേതാവ്? ഇയാളാണോ ഇനി നമ്മളെ നയിക്കേണ്ടത്? അപ്പോൾ നിങ്ങൾ തന്നെ പറയൂ, തരൂർ ഇനി കോൺഗ്രസിൽ വേണോ? ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം ദയവായി കമന്റായി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.